നമസ്കാരം. ചൈനയും അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധം തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല എന്ന് പറയാം. അമേരിക്കയും ചൈനയുമായിട്ടുള്ള പ്രധാന പ്രശ്നം തന്നെ ഇവരുടെ വ്യാപാരമാണ് എന്ന് പറയാം. മുറുകിയ സമയത്ത് തന്നെ ഇത് വളരെയധികം ചൈനയിൽ നിന്നുള്ള ഐഫോൺ ഇറക്കുമതിയെ ബാധിച്ചിരുന്നുവെന്നും അവർ വൻതോതിൽ തന്നെ കുറഞ്ഞിരുന്നുവെന്നും പറയേണ്ടി വരും. കഴിഞ്ഞ ജനുവരി മുതൽ ഏപ്രിൽ വരെ ഇത് പരിപാടിയായി കുറയുകയായിരുന്നു. ഇതുപോലെ തന്നെ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഒട്ടുമേ അങ്ങ് സഹിക്കാൻ പറ്റാതെ പല രാജ്യങ്ങളും അമേരിക്കക്കെതിരെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി കുത്തനെ ഉയരുകയും ചെയ്തിരുന്നതായി നമ്മൾ ഇന്ത്യക്കാർക്ക് ഒരു സന്തോഷമാണ് എന്ന് പറയാം. ഇന്ത്യയിൽ നിരവധി പ്ലാന്റുകളാണ് ഐഫോണിന് ഉള്ളതെന്നറിയണം. അതേസമയം ട്രംപ് ആകട്ടെ പെട്ടെന്ന് യു ടേൺ എടുത്ത് ചൈനയുടെ ഭാഗത്തേക്ക് ചേരുകയും കൂടിയായിരുന്നു. ഇന്ത്യയെ തേച്ച് ചൈനയെ പുണരാൻ ട്രംപ് തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഏപ്രിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ വരുന്ന ഏറ്റവും വലിയ അമേരിക്കയിലേക്കുള്ള ഐഫോണുകളുടെ കയറ്റുമതി വർഷം തോറും 76% വർദ്ധിച്ചതായി ഒരു പ്രമുഖ ടെക്നോളജി മാർക്കറ്റ് അനലിസ്റ്റ് സ്ഥാപനത്തിന് കണക്കുകൾ പ്രകാരം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഏപ്രിലിൽ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്ത ഐഫോണുകളുടെ എണ്ണം 30 ലക്ഷത്തോളമായി ഉയരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ഇതേ കാലയളവിൽ ചൈനയിൽ നിന്നുള്ള തന്നെ കയറ്റുമതിയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 76% കുറഞ്ഞ് വെറും 9 ലക്ഷമായി കുറഞ്ഞതായി ഓംഡിയ എന്ന സ്ഥാപനം തന്നെ ഇപ്പോൾ വിലയിരുത്തി പറയുന്നു. ചൈനയ്ക്കെതിരായ ട്രംപിന്റെ താരിഫ് യുദ്ധത്തിനിടെ ആപ്പിൾ കമ്പനി അമേരിക്കൻ സർക്കാരിന് പൂർണ്ണ പിന്തുണയുമായി നൽകിയിട്ടുണ്ടായിരുന്നു. കോവിഡ് മഹാമാരിയുടെ കാര്യം വന്നപ്പോൾ പടർന്നു പിടിച്ച ആ കാലഘട്ടത്തിൽ ആപ്പിൾ ഇന്ത്യയിൽ കൂടുതൽ മുതൽ മുടക്ക് നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് അമേരിക്കയിലേക്കുള്ള ഐഫോൺ കയറ്റുമതിയിൽ ഇന്ത്യ ചൈനയെ മറികടന്നത്. ട്രംപ് ഇരട്ടച്ചുങ്കം പ്രഖ്യാപിക്കുകയും അതുപോലെ തൊട്ടു മുൻപ് ശേഷവും അമേരിക്കയിലേക്കുള്ള കയറ്റുമതി വർധന രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടയിൽ കഴിഞ്ഞ മാസം 11-നാണ് ഐഫോണിനെയും മറ്റ് ഉപഭോക്തൃ ഇലക്ട്രോണിക് സാധനങ്ങളുടെയും പരസ്പര താരിഫിൽ നിന്ന് ഒഴിവാക്കാൻ അമേരിക്കൻ തന്നെ സർക്കാർ തീരുമാനിച്ചതെന്ന് കൂടി കൂട്ടിച്ചേർക്കണം. അമേരിക്കയിൽ വിൽക്കപ്പെടുന്ന ഭൂരിപക്ഷം ഐഫോണുകളും ഇന്ത്യയിൽ വിൽക്കപ്പെടുന്നതാണെന്നാണ് Apple CEO Tim Cook തന്നെ ഈയിടെ വെളിപ്പെടുത്തിയതെന്ന് പറയുന്നു. ട്രംപിന്റെ നിലവിലെ താരിഫുകൾ പ്രകാരം ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഐഫോണുകൾക്ക് ഇപ്പോഴും 30% അധിക തീരുവ ചുമത്തുന്നുണ്ട് എന്നതാണ് പറയുന്നത്. എന്നാൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റ് മിക്ക രാജ്യങ്ങൾക്കും അടിസ്ഥാന താരിഫ് നിരക്ക് നിലവിൽ 10% എന്ന് കൂടി പറയുന്നുണ്ട്. എന്നാൽ അമേരിക്കയിൽ നിന്നുള്ള മുഴുവൻ ഡിമാൻഡും ഉൾക്കൊള്ളാൻ ഇന്ത്യയിലെ ഐഫോൺ നിർമ്മാണ കേന്ദ്രങ്ങൾക്ക് സാധിക്കുമോ എന്ന കാര്യത്തിൽ പലരും ഇപ്പോൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ആപ്പിളിന്റെ ഏറ്റവും പുതിയ ഐഫോൺ 16-ന്റെ കയറ്റുമതി തുടരുകയാണ് ഇപ്പോഴും. ഇതിനിടയിലാണ് അമേരിക്കൻ വിൽക്കുന്ന ഐഫോണുകൾ തന്നെ ഇന്ത്യയിൽ അല്ല തദ്ദേശീയമായിട്ടാണ് നിർമ്മിക്കേണ്ടതെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത്.
ഇക്കാര്യം തന്നെ അനുസരിച്ചില്ലെങ്കിൽ എല്ലാ ഐഫോണുകളുടെയും കയറ്റുമതിയിൽ 25% താരിഫ് ചുമത്തുമെന്ന് തന്നെ ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. രാജ്യത്ത് നിർമ്മിച്ച അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്ത ആപ്പിൾ തന്നെ ഐഫോണുകളുടെ എണ്ണം ഏപ്രിലിൽ കുറിച്ചത് 76% വാർഷിക വളർച്ചയെന്ന റിപ്പോർട്ടാണ്. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump പകരച്ചുങ്കം പ്രഖ്യാപിച്ചതിന് പിന്നാലെ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ചുങ്കപ്പോര് വഷളായതും ചൈനയെ ആശ്രയിക്കുന്നതും കുറച്ച് ഇന്ത്യയിൽ ഐഫോൺ നിർമ്മാണം കൂടാനുള്ള ആപ്പിളിന്റെ തീരുമാനവുമാണ് കയറ്റുമതി കുതിപ്പിന് പിന്നാലെയെന്ന വിലയിരുത്തലുണ്ട്.